എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ ഓഫറിന്റെ കാര്യം ആരും മറക്കരുത്. ഈ ഒരാഴ്ചയാണ് കേട്ടോ ഓഫർ വെച്ചേക്കണത്. അതായത് ഇരുപത്തി ഒമ്പതാം തീയതി തൊട്ട് നാലാം തീയതി വരെയാണ് ഓഫർ വെച്ചേക്കണേ. പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് കേട്ടോ വെച്ചേക്കണത്. അപ്പൊ മാക്സിമം എല്ലാവരും പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം.
ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന ടൈപ്പാണ് വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലാവൻഡർ കളറിൽ സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കിൽ വന്നേക്കണ ഒരു നെക്ലസ് ആണ് കേട്ടോ. ലീഫിന്റെ ഡിസൈനിലാണ് വന്നേക്കണേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ബാക്കിൽ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിരുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയുള്ള ടൈപ്പ് തടവളയാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റ് ആണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുകളിലേക്കുള്ള ഒരു ഡിസൈൻ വർക്കൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ നമുക്ക് സുഖമായിട്ട് എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിലൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ലെങ്ത് ഒക്കെ സെയിം ആണ്. എട്ട് പിടി ഒമ്പത് പിടി ലെങ്ത്തിൽ സുഖമായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡൽ തന്നെയാണ് മോഡൽ വന്നേക്കണത്. ഇതുപോലത്തെ ഷോമാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റിന്റെ ഭാഗം കൊണ്ട് കുറച്ച് വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. ബാക്കിലേക്ക് വരുമ്പോൾ ഇതുപോലത്തെ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്ത് വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ കുറച്ച് ലോക്കറ്റ് വലിപ്പമുള്ളവർക്ക് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് ഇട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇത് വന്നേക്കണത് കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. മുകളിലേക്ക് വരുമ്പോൾ നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല സ്റ്റോൺ വർക്കിൽ നല്ല അടിപൊളി കൈ ചെയിനാണ്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ് കേട്ടോ ചെയ്യാൻ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയിൽ പേളിന്റെയും അതുപോലെ തന്നെ റൂബി സ്റ്റോണും വന്നിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ലോക്കറ്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിലേക്ക് ചെയിനും ബാക്ക് ചെയിനും വന്നിട്ടുണ്ട്. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കമ്മലും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിന്റെ ഡബിൾ ലെയറിന്റെ മാലയാണ് കേട്ടോ വന്നേക്കണേ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. സെറ്റായിട്ട് നല്ല ഭംഗിയുള്ള പത്ത് പിടി ലെങ്ത്തിലുള്ള ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം തിക്കുള്ളൊരു മോഡലാണ് കേട്ടോ. നല്ല വണ്ണത്തിലാണ് വന്നേക്കണത്. അതായത് പൊളിച്ച് തോന്നില്ല, അങ്ങനത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സവിധം ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കനത്തിലാണ് വന്നേക്കണത്. നല്ല തിന്നായിട്ടുള്ളതും അതുപോലെ തന്നെ കുറച്ചും കൂടി വലിപ്പത്തിലും അത് കഴിഞ്ഞിട്ട് നല്ല ഹെവി ആയിട്ടുള്ള വലിപ്പത്തിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഏത് സൈസിലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. എട്ട് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ പത്ത് പിടി ലെങ്ത്തിലും ഉണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലോക്കറ്റും നല്ല ഭംഗിയില്ലേ ചെയ്യാൻ. ഇതുപോലത്തെ ലോക്കറ്റ് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചെയിനാണ് കേട്ടോ ഇത്.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ അടിപൊളി ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ജെൻസിനായാലും ലേഡീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. പത്ത് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ കുറ്റിയും കുളത്തൊക്കെ ഉണ്ട്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന നല്ല ഭംഗിയുള്ള അടിപൊളി മോഡലാണ് കേട്ടോ. അങ്ങനെ പൊട്ടണ മോഡലൊന്നുമല്ല, നല്ല ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് എട്ട് പിടി ലെങ്ത്തിലുള്ള ഇതുപോലത്തെ മാലയാണ് കേട്ടോ വന്നേക്കണത്. ബോക്സ് ചെയിനും ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഇതിൻ്റെ തന്നെ ആറ് പിടി ലെങ്ത്തിലും അതുപോലെ തന്നെ പാദസരണ്ട് കൈ ചെയിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു താലി ചെയിൻ ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന ഒരു ചെയിൻ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമ്പോൾ മൂന്ന് ബോൾ അടുപ്പിച്ച് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പത്ത് പിടി ലെങ്ത്തിൽ വരുന്ന അത്യാവശ്യം പോളിച്ചയിൽ വരുന്ന ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ അടിപൊളി മോഡലാണ് കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.